അഞ്ച് സംരക്ഷണങ്ങളാണ് മക്കൾക്ക് കൊടുക്കേണ്ടതെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ഞാൻ പറഞ്ഞത് ബുദ്ധിയുടെ സംരക്ഷണം. മക്കളുടെ ബുദ്ധിയെ സംരക്ഷിക്കേണ്ടത് മാതാപിതാക്കളാണ്. ബുദ്ധി സംരക്ഷിക്കാൻ കുറേ കാര്യങ്ങൾ ചെയ്യണം. മുല കൊടുക്കൽ മുതൽ ഒരുപാട് കാര്യങ്ങൾ ബുദ്ധി സംരക്ഷണത്തിനുണ്ട്. മക്കളുടെ ബുദ്ധിക്ക് മുലയൂട്ടുന്നതിൽ വലിയ പ്രാധാന്യമുണ്ട് എന്നാണ്. മനുഷ്യർക്കിടയിൽ ആദ്യമായി ഉണ്ടായ അസുഖം മറവി രോഗമാണ്. മനുഷ്യൻ്റെ ഇടയിൽ ആദ്യം ഉണ്ടായ അസുഖം മറവി രോഗമാണ്. അതുണ്ടായത് അബുൽ ബഷറായ ആദം നബി അലൈഹി ഇസ്ലാമിനാണ്. സ്വർഗത്തിൽ വലാ തഖറബാ ഹാദിഹി ശജറത ഫതകൂനാ മിനൽ ളാലിമീൻ, ഈ മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്, നിങ്ങൾ അക്രമികളിൽ പെട്ടുപോകും എന്ന് പറഞ്ഞിരുന്നു. ആദം നബി അലൈഹി ഇസ്ലാം ആ മരത്തുമ്മ കയറി. അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഫനസിയഹ എന്നാണ്. ആദം മറന്നു ചെയ്തതാണ്. മനുഷ്യർക്കിടയിൽ ആദ്യമായി ഉണ്ടായ അസുഖം മറവിയാകുന്നു. അതിൻ്റെ കാരണം പഠിപ്പിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ഉമ്മാൻ്റെ മുല കുടിച്ചില്ല എന്നതായിരുന്നു ആദം നബി അലൈഹി ഇസ്ലാം മറന്നതിൻ്റെ കാരണം. അപ്പോൾ ബുദ്ധിയുടെ സംരക്ഷണം എന്നുള്ളത് മുലയൂട്ടണം അവിടുന്ന് ആരംഭിക്കണം. ലോകത്തെ ഏറ്റവും വലിയ ഒരു ബുദ്ധിശക്തിയുടെ ഉടമയായിരുന്നു സയ്യിദുന ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ എന്ന പേരായ മഹാൻ, നമ്മളെ ഇമാം. ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ചു. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഒമ്പതാമത്തെ വയസ്സിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുവത്ത എന്ന ഹദീസിന്റെ കിതാബ് കാണാതെ പഠിച്ചു. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ, നന്ദി ദാറുസ്സലാം അറബി കോളേജിലൊക്കെ ചെന്നാൽ ഫൈനൽ വിദ്യാർത്ഥികൾക്ക് അവസാനത്തെ കൊല്ലം ഓതി കൊടുക്കുന്ന കിതാബാണ് മാലിക് ഇമാമിൻ്റെ മുവത്ത എന്ന ഹദീസിന്റെ കിതാബ്. അത് കാണാതെ പഠിച്ചു ഒമ്പത് വയസ്സായപ്പോഴേക്ക്. ഒരു ഹദീസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നമല്ലാമാല് ബിന്നിയാത്ത് ഖാല റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ ഒരു ഹദീസാവൂല. ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ആ ഹദീസ് മുഴുവൻ അത്രയല്ല, വലിയ ഹദീസാണ്. ഇന്നമല്ലാമാല് ബിന്നിയാത്ത് വ ഇന്നമാലി കുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റത്തുഹു ഇലാ ദുനിയാ യുസീബുഹാ ഔ ഇംറാത്തിൻ യൻകിഹുഹാ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി. അത്രയും വലിയ ഹദീസാണത്. ഇനി അങ്ങനെ ഒരു ഹദീസ് പോരാ, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത പരമ്പര പഠിക്കണം. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിലേക്ക് ഈ ഹദീസ് എത്തിച്ചേരുന്നതിൻ്റെ ഇടയിൽ പത്താളുകളുണ്ട് എന്ന് വിചാരിക്കുക. പത്താളുകളുടെയും ചരിത്രം പഠിക്കണം. ഒരാളുടെ ചരിത്രം പഠിക്കുക എന്ന് പറഞ്ഞാൽ എട്ട് കാര്യങ്ങൾ പഠിച്ചിരിക്കണം. വാപ്പ ആരാണ്, ഉമ്മ ആരാണ്, എന്നാണ് ജനിച്ചത്, എവിടെയാണ് ജനിച്ചത്, ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ എന്തൊക്കെയാണ്, എന്ന് മരണപ്പെട്ടു, എവിടെ മരണപ്പെട്ടു, എവിടെയാണ് കബറടക്കം ചെയ്തിരിക്കുന്നത്. അങ്ങനെ എട്ട് കാര്യം ഓരോരുത്തരും പഠിക്കണം. അപ്പോഴേ ഒരു ഹദീസാവുള്ളൂ. അങ്ങനെ പത്ത് ലക്ഷം ഹദീസുകൾ ഹിഫ്ളുള്ള ആളായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. പത്ത് ലക്ഷം, ഒരു ഹദീസ് മുഴുവൻ നമുക്കറിയില്ല കേട്ടോ. പത്ത് ലക്ഷം ഹദീസ് ഈ തരത്തിൽ ഷാഫി ഇമാം കാണാൻ പഠിച്ചു. പതിനൊന്നാമത്തെ വയസ്സിൽ, അതായത് നമ്മുടെ കുട്ടികൾ ആറാം ക്ലാസ് മദ്രസയിൽ പഠിക്കുന്ന കാലത്ത് ഫത്വ കൊടുക്കാനും ദർസ് നടത്താനും തുടങ്ങിയ ആളാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. വെറുതെ എന്നല്ല നമ്മൾ ഷാഫി ഇമാമിൻ്റെ ഒപ്പം കൂടിയിട്ടുള്ളത്.
ഞാൻ പറഞ്ഞ വിഷയം അതല്ല. ഈ ഷാഫി ഇമാം റളിയല്ലാഹുവിനോട് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ശിഷ്യൻ ഒരിക്കൽ ചോദിച്ചു, അല്ലയോ ഉസ്താദ് അവർകളെ, നിങ്ങളുടെ ബുദ്ധിയുടെ രഹസ്യം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഉമ്മ എനിക്കൊരിക്കൽ പോലും വൃത്തിയും ശുദ്ധിയുമില്ലാതെ മുല തന്നിട്ടില്ല എന്നതാണ് എൻ്റെ ബുദ്ധിയുടെ രഹസ്യം എന്ന് പറഞ്ഞു. അപ്പൊ ബുദ്ധിയുടെ സംരക്ഷണം എന്നുള്ളത് മുല കൊടുക്കണം അവിടെ നിന്ന് തുടങ്ങും. ഏതുവരെ എത്തുന്നുണ്ട്? ലഹരിയുടെ ഉപയോഗം ഇല്ലാതാക്കുക എന്നുള്ളിടത്ത് വരെ എത്തിച്ചേരുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പറയുമ്പോൾ പ്രധാനമായും പറയേണ്ട ഒരു വിഷയമാണ് ലഹരിയുടെ ഉപയോഗം ഒഴിവാക്കണം, അത് ബുദ്ധിയെയാണ് ബാധിക്കുന്നത് എന്നത്. രണ്ടാമത്തത് അഭിമാനം. അഭിമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരുടെ അഭിമാനം പ്രധാനപ്പെട്ടതാണ്. മകൻ്റെ അഭിമാനം വാപ്പാൻ്റെ അഭിമാനം ഒക്കെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ വന്നപ്പോൾ മഹാനവർകളുടെ പുന്നാരമോൻ മുത്തബിഉസ്സുന്ന എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെയും കൊണ്ടുവന്നു. എല്ലാവരും കൂടി സദസ്സിലിരിക്കുമ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോടൊരു ചോദ്യം ചോദിച്ചു, സഹാബത്തെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊമ്പും ചുള്ളിയില്ലാത്തൊരു മരത്തിന്റെ പേര് പറയാൻ അറിയുമോ എന്ന് ചോദിച്ചു. സഹാബത്ത് പറഞ്ഞു, അള്ളാഹു റസൂലുഹു അഅലം, ഞങ്ങൾക്കറിയില്ല. അവസാനം നബി തങ്ങൾ പറഞ്ഞത് ഈത്തപ്പനയാണ് പറഞ്ഞു. കൊമ്പും ചുള്ളിയില്ലാത്ത മരം ഈത്തപ്പനയാണ് പറഞ്ഞു. സദസ്സ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ വാപ്പാട് പറഞ്ഞു, ഇപ്പ എനിക്കതിൻ്റെ ഉത്തരം അറിയായിരുന്നു. നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങിയേക്കിനെന്നെ എനിക്കതിൻ്റെ ഉത്തരം ഈത്തപ്പനയെന്ന് മനസ്സിലായിട്ടുണ്ട് പറഞ്ഞു. വാപ്പ ചോദിച്ചു, അവിടെ ചെറുക്ക എന്ത് ഇജ്ജത് പറയാഞ്ഞ്? ആ നാലാളടയിൽ ഇജ്ജത് നീച്ചെന്ന് കണ്ടാണ്ട് പറഞ്ഞിക്കാണെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, എൻ്റെ വാപ്പയായ ഉമർ മറുപടി കിട്ടാതിരിക്കുന്ന സദസ്സിൽ വെച്ച് ഞാൻ അതിൻ്റെ മറുപടി പറയാൻ പാടില്ല എന്നെനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അവനാൻ്റെ അഭിമാനത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ പോരാ, ബാക്കിയുള്ളവരുടെ അഭിമാനം കൂടി അറിയണം. അതുകൊണ്ട് അഭിമാനത്തെ പഠിപ്പിക്കണം മക്കളെ, അഭിമാനം സംരക്ഷിക്കണം. ഇത് വളരെ പ്രധാനമാണ്. ചില ആൾക്കാരാണ് കുട്ടികളെ കൂട്ടി കൊടുത്തിട്ട് ഉസ്താദെ ഇപ്പം ഒന്നും പഠിക്കൂല എന്ന് പറയും. ഒരിക്കലും കുട്ടികളെ സാന്നിധ്യത്തിൽ വെച്ച് അങ്ങനെ പറയാൻ പാടില്ല, ഒന്നും പഠിക്കൂല എന്ന്. ഉസ്താദത്തിന്റെ മോനാണ്, ഓൻ അത്യാവശ്യം നല്ലോണം ഓനെ കൊണ്ട് കഴിയും പോലൊക്കെ പഠിക്കുന്നുണ്ട്, ഒന്നും കൂടി ഉഷാറാൻ വേണ്ടി നിങ്ങളൊന്നും ദ്വാരക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. വാപ്പ എങ്ങനെ മകനെ കുറിച്ച് ഒന്നും പറ്റി പഠിക്കില്ല എന്ന് പറയാം, ഒന്നും പഠിക്കൂല എന്ന് പറയാം? ഒരു വാപ്പാക്ക് അങ്ങനെ പറയാൻ പാടില്ല. അത് മകന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യലാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് വലിയ അഭിമാനബോധം കുട്ടികളെ പഠിപ്പിക്കണം. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ കാര്യം, സമ്പത്തിന് സംരക്ഷണം നൽകണം. മക്കളുടെ സമ്പത്തിന് സംരക്ഷണം നൽകണം. സമ്പത്തിന് സംരക്ഷണം നൽകുക എന്ന് പറഞ്ഞാൽ ദാനശീലം പഠിപ്പിച്ചാൽ മതി, സമൃദ്ധ സമ്പത്ത് സംരക്ഷിച്ചുള്ളൂ. ദാനശീലം പഠിപ്പിക്കുകയാണ് വേണ്ടത്. ലോകത്ത് എവിടെയെല്ലാം സമ്പത്തിന് സംരക്ഷണം ഉണ്ടായിട്ടുണ്ടോ ദാനം ശീലമാക്കിയത് കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ സമ്പത്തിന് സംരക്ഷണം ലഭിച്ച ആൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നതിന് ശേഷം ആദ്യമായി കിണർ വഖഫ് ചെയ്ത ആൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. മദീനത്തെ പള്ളി ഉണ്ടാക്കിയ സ്ഥലം, വിപുലീകരിച്ച സ്ഥലം, ഖബർസ്ഥാന്റെ സ്ഥലം, ഇന്ന് മദീനത്തെ പള്ളി വിപുലീകരിച്ച സ്ഥലം ഒക്കെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വഖഫാണ്.
ധാരാളമായി സംഭാവന നൽകി. യുദ്ധത്തിന് പോകാൻ വേണ്ടി ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വയലു പറയാണ്, സഹാബത്തെ എല്ലാവരും യുദ്ധഫണ്ടിലേക്ക് കാര്യമായി സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നീച്ചെന്നിട്ട് പറഞ്ഞു, നബിയെ, നൂറൊട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും എൻ്റെ വകയാണ് നബിയെ എന്ന് പറഞ്ഞു. നൂറൊട്ടകം എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ വലിയ സംഖ്യയാണ്, അന്നത്തെ വലിയ സംഖ്യയാണത്. രണ്ടാമത് വയലു പറഞ്ഞു, രണ്ടാമോ നീച്ചെന്നിട്ട് പറഞ്ഞു, നബിയെ, നൂറൊട്ടകവും അതിന് ചുമക്കാൻ മാത്രമുള്ള ആയുധവും എൻ്റെ വകയായിട്ട് തരാമെന്ന് പറഞ്ഞു. ചിലപ്പോൾ നമുക്കിതിങ്ങനെ കേൾക്കുമ്പോൾ തോന്നും മുമ്പൊക്കെ ഈ ഹൈവേന്റെ വക്കത്ത് തോനെ സ്ഥലം ഉണ്ടായിട്ടുണ്ടാവും, ഹൈവേ വികസനത്തിന് കൊടുത്തപ്പോൾ നല്ലോണം കായിട്ടപ്പോൾ കൊടുത്തതേക്കാരെന്ന്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുഹാജിറാണ്, മക്കത്തുനിന്ന് കയ്യും വീശിങ്ങാണ്ട് മദീനത്തേക്ക് പോകുന്നതാണ്. പിന്നെ മൂപ്പർക്ക് എന്തെങ്ങനെ കൊടുക്കാൻ പൈസ ഉണ്ടായത്? അദ്ദേഹത്തിന്റെ വാപ്പ ഉസ്മാൻ എന്ന് അഫാൻ എന്ന് പേരായ ആള് ധർമ്മിഷ്ഠനായിരുന്നു എന്നതാണ് കാരണം. മൂപ്പര വാപ്പ ദാനം ശീലമാക്കിയ ആളായിരുന്നു. അതാണ് ഉസ്മാൻ റളിയല്ലാഹുവിന് കൊടുക്കാൻ മാത്രം പൈസ ഉണ്ടായതിൻ്റെ കാരണം. മദീനയിൽ അക്കാലത്ത് സ്വർണ്ണവല കണ്ടുപിടിച്ച ഏക മനുഷ്യൻ ഉസ്മാൻ ബിൻ അഫാനായിരുന്നു. എന്താ കാരണം? മൂപ്പര വാപ്പ ധർമ്മിഷ്ഠനായിരുന്നു എന്നതാണ്. അതുകൊണ്ട് മക്കളുടെ ധനം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ദാനം ശീലമാക്കണം. സ്വന്തത്തിലും മക്കളെയും പഠിപ്പിക്കണം. ഉച്ചക്ക് ചോറ് കഴിച്ചിട്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു റമദാൻ മാസമാണ്, അപ്പൊ ചോറ് കഴിക്കൂലല്ലേ, എന്നാ നാളെ തന്നെ ആയിക്കോട്ടെ. ചോറ് കഴിച്ച് കാണിച്ചിട്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരാൾ വന്നാണ്ട് ബെല്ലടിച്ചു. ജനന്റെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലായി കാലുകൊണ്ട് ചെയ്യാത്ത ആളാണ്. മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മനസ്സിൻ്റെ താഞ്ചിൻ്റെ നയാ പൈസ ഇല്ലാത്തടത്ത് ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറി വന്നിക്കണേ, വാപ്പോടെ ഇല്ലാന്ന് പോയി പറഞ്ഞോളാ. നല്ല പഠിപ്പിക്കലാണ്, അങ്ങനെ പഠിപ്പിച്ചാൽ മതി. വേറൊരു പഠിപ്പിക്കലുണ്ട്. അതെങ്ങനെ അറിയാം നിങ്ങള്? ജനന്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ആളാന്ന് മനസ്സിലായി, ഓൻ്റെ അടുത്ത് കായില്ല. വല്യമ്മക്ക് ഗോരോചനാദി ഗുളിക വാങ്ങാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന പൈസ എന്നൊരു അഞ്ചിന്റെ കൊട്ടെടുത്തിട്ട് മാൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, വാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ല, എന്നാലും നമ്മളെ അടുത്ത് എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് കരുതിങ്ങാണ്ട് വന്നതല്ല അയാൾ, വെറും കൈയോടെ മടക്കണത് ശരിയല്ല, വാപ്പാൻ്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തതാന്ന് പറഞ്ഞാൽ അതിനെയാണ് ദാനശീലം എന്ന് പറയുന്നത്. ഇത് മക്കളെ പഠിപ്പിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? സമ്പത്തിന് സംരക്ഷണമുണ്ടായിരിക്കും. ഇനി വിജ്ഞാനത്തിന്റെ സംരക്ഷണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വിജ്ഞാനം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസം വളരുന്നതിനനുസരിച്ച് ആത്മീയ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കണം. അഞ്ചാമത്തേതും വളരെ പ്രധാനപ്പെട്ടതും ഈമാന്റെ സംരക്ഷണമാണ്. വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഈമാനനുസരിച്ച് തന്നെയാണ് കുട്ടികൾക്ക് ഈമാൻ ഉണ്ടാകുക. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതും അഞ്ചാമത്തതും ഈമാന്റെ സംരക്ഷണമാണ്. ഈമാൻ സംരക്ഷിക്കാൻ കഴിയണമെങ്കിൽ ഈമാനിന് ചില അടിസ്ഥാനങ്ങളുണ്ട്, അത് മനസ്സിലാക്കിയിരിക്കണം. ഈമാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനായിരം ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും പഠിച്ചതിന് ശേഷം ഒരാൾക്ക് ഇസ്ലാമിലേക്ക് വരാൻ കഴിയൊന്നുമില്ല. പതിനായിരത്തി ഒന്നാമത് ചോദ്യം ഉണ്ടായ എന്താ കിട്ടുക? ഇസ്ലാമിക്ക് വന്ന എല്ലാ ആൾക്കാരും പരിശോധിച്ച് നോക്കിയാൽ മുഹമ്മദ് നബിനോടും താല്പര്യം ഉണ്ടായപ്പോൾ വന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ മുതൽ ഇന്നലെ മിഞ്ഞാന്ന് ഇസ്ലാമിലേക്ക് വന്ന ആൾക്കാരെ വരെ പരിശോധിച്ചാൽ മുഹമ്മദ് നബിയോടുള്ള താല്പര്യമായിരിക്കും അടിസ്ഥാനം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ താല്പര്യം കുറഞ്ഞാൽ ഈമാനോട് പോവുകയും ചെയ്യും, ആ താല്പര്യം വന്നാൽ ഈമാൻ ഉണ്ടാവുകയും ചെയ്യും.